പേളിയുടെ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കേരളക്കര. പേളിയുടെ കുടുംബം മാത്രമല്ല, നിലു ബേബിയോടൊപ്പം തന്നെ ഇപ്പോൾ മലയാളി പ്രേക്ഷകരും പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ള ഒരു കാര്യമാണ് താരങ്ങളുടെ പ്രസവം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു നിലു ബേബിയെ പ്രസവിച്ച സമയം പേളിയുടെ ജീവിതവും. ഇപ്പോൾ രണ്ടാമതും വീണ്ടും അത് ചർച്ചയിലൊരുങ്ങുകയാണ്. എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വാർത്തയെപ്പറ്റിയാണ്. നിലു ബേബിക്ക് അനിയൻ പിറന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. നിലു ബേബിക്ക് അനിയൻ ജനിച്ചുവെന്നും നിലു ബേബി ഒരു കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് നിരവധി പേർ ശ്രീനിഷിനോട് കാര്യം ചോദിച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചാണ് ശ്രീനിഷ് എത്തിയതും. ഇങ്ങനെ ഒരു വാർത്ത തെറ്റാണെന്നും ഈ വാർത്ത ഞങ്ങളും പലയിടത്ത് കണ്ടുവെന്നും ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കുമെന്നും പറയുന്നുണ്ട്. 2019 മെയ് 5-ന് ഒന്നിച്ച ഇവരുടെ പല വാർത്തകളും ഇതുപോലെ തെറ്റായി പ്രചരിച്ചിട്ടുണ്ട്. അന്നു മുതൽ തന്നെ ശ്രീനിഷും പേളിയും ഇതിനെ നല്ല രീതിയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും അതിനെ അങ്ങനെ കാണുന്നുള്ളൂ. ഇതൊക്കെ വളരെയധികം ആഘോഷിക്കേണ്ട കാര്യമില്ല. പ്രസവിക്കുമ്പോൾ ഞങ്ങൾ തന്നെയാണ് കാര്യങ്ങൾ പറയാൻ പോകുന്നതെന്ന് ശ്രീനിഷ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. pearle പ്രസവിച്ചെന്നും ആൺകുഞ്ഞാണെന്ന തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ നിറയെ വരുന്നത്. ഒപ്പം നിലയുടെ മടിയിൽ ഒരു കുഞ്ഞിനെയും ചേർത്ത് വച്ചുള്ള ചിത്രവും പ്രചരിക്കുന്നുണ്ടായി. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ യാതൊരു സത്യവുമില്ലെന്നാണ് ശ്രീനിഷ് പ്രതികരിച്ചെത്തുന്നത്. വാവ വന്നാൽ ഉടൻ ഉറപ്പായും നിങ്ങളെ അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് പേളിക്ക് ഇരട്ടക്കുട്ടികളാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജെൻഡർ പ്രൊഡിക്ഷൻ വരെ ആരാധകർ നടത്തിയിരുന്ന ഇടയിലായിരുന്നു പേളിക്ക് ഇരട്ടക്കുട്ടികൾ എന്നുള്ള പ്രചരണം നടത്തിയത്. എന്നാൽ അത് ശരിയല്ലെന്ന് ഒരിക്കൽ പങ്കിട്ട വീഡിയോയിൽ പേളിയും ശ്രീനിഷും പറഞ്ഞിരുന്നു. അവതാരകരായാണ് പേളി മാണിയുടെ തുടക്കം. യൂട്യൂബ് ചാനലിലൂടെയായി വ്യത്യസ്തമായ അഭിമുഖങ്ങളുമായി pearle എത്താറുണ്ട്. അടുത്തിടെയായിരുന്നു ലക്ഷങ്ങൾ മുടക്കി സ്റ്റുഡിയോ സെറ്റാക്കിയത്. പേളിയുടെ ശ്രീനിയുടെയും മാതാപിതാക്കളായിരുന്നു സ്റ്റുഡിയോയിൽ ആദ്യത്തെ അതിഥികൾ. അതുകൊണ്ട് തന്നെ ആ വാർത്തകളും ആ വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നിലു വന്ന ശേഷം പേളിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് അടുത്തിടെ ശ്രീനി പറഞ്ഞിരുന്നു. തൻ്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമ്മ പേളിയാണെന്ന അഭിമുഖത്തിൽ ശ്രീനിഷ് പറഞ്ഞിരുന്നു. അമ്മയായ ശേഷം മാറ്റമെന്ന് ചോദിച്ചാൽ ശരീരം ഇത്രയും മാറിപ്പോയല്ലോ എന്നാണ് തൻ്റെ ചിന്ത എന്നാണ് pearle അടുത്തിടെ പ്രതികരിച്ചത്. പിന്നെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടി പറയുകയുണ്ടായി. പലതിനെക്കുറിച്ചും പേളിയും ശ്രീനിഷും വാതോരാതെ സംസാരിച്ചു. ആരാധകരെ എന്റർടൈൻ ചെയ്യിക്കുന്നതിൽ pearle maaney മറ്റുള്ളവരെക്കാൾ കഴിവ് ഒരുപാട് കൂടുതലാണെന്ന് പറയാൻ തെറ്റില്ല. കൊറോണ കാലത്തെ പ്ലാസ മുതൽ pearle സുമലത ആന്റി വരെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്. യൂട്യൂബിൽ തന്നെ ഇപ്പോൾ 3 മില്യൺ സബ്സ്ക്രൈബേഴ്സിനോട് കഴിഞ്ഞിരിക്കുകയാണ് pearle. ഇടക്കാലത്ത് വീഡിയോസ് ഇടുന്നതിൽ പിശുക്ക് കാണിച്ചെങ്കിലും ഇപ്പോൾ ഭൂരിഭാഗം സമയവും നല്ല വീഡിയോയുമായി pearle എത്താറുണ്ട്. ഇടയ്ക്ക് താരത്തിന്റെ അസുഖത്തെ ബാധിച്ച് തന്നെയാണ് താരം അതൊന്നും പങ്കുവെക്കാത്തത്. ഗർഭിണിയായതിനു ശേഷം തന്നെ പല മാറ്റങ്ങളും തന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ കാരണം വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാനായില്ല. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ pearle maaney സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.